ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് ആർ അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹൻ മെത്രാപ്പോലിത്തയുടെ ഭൗതിക ശരീരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചു. ശേഷം വിലാപയാത്ര ഉണ്ടായിരിക്കും. ഇരുപത്തിയൊന്നാം തീയതിയാണ് ഖബറടക്കം നടക്കുക.
പതിനൊന്നരോടുകൂടി ധൂപപ്രാർത്ഥന നടത്തി അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമനസിന്റെ ഭൗതിക ശരീരം വിലാപയാത്രയായിട്ട് കൊണ്ടുപോവുകയാണ്. അഭിവന്ദ്യ പിതാവിന്റെ ജന്മസ്ഥലമായ നിരണത്ത് Saint Thomas Believers Eastern Church പള്ളിയിൽ ശുശ്രൂഷകൾക്കും പൊതുദർശനത്തിനുമായിട്ട് വെക്കുന്നതായിരിക്കും. അതിനുശേഷം തിരുവല്ല പട്ടണത്തിലൂടെ സഭയുടെ ആസ്ഥാനത്തേക്ക് കടന്നു ചെല്ലും. നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ പൊതുദർശനത്തിന് വെക്കുന്നതായിരിക്കും. പൊതുദർശനം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഒമ്പത് മണി വരെ തുടരും. ഇരുപത്തൊന്നിന് രാവിലെ ഒമ്പത് മണിക്ക് അഭിവന്ദ്യ പിതാവിന്റെ ഭൗതിക ശരീരം വിലാപയാത്രയായി കത്തീഡ്രൽ പള്ളിയിലേക്ക് കൊണ്ടുപോയി പിന്നീട് കബറടക്ക ശുശ്രൂഷകൾ അവിടെ നടക്കുകയായിരിക്കും ചെയ്യുക.
വിശദാംശങ്ങളുമായി അശ്വതിയുണ്ട്. അശ്വതി, അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഇപ്പോൾ വിമാനത്താവളത്തിൽ എത്തിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് വിലാപയാത്ര ഉണ്ടായിരിക്കുക? അതുപോലെ തന്നെ നേരത്തെ സിനഡ് തീരുമാനിച്ച പ്രകാരം തന്നെയാണോ സംസ്കാര ശുശ്രൂഷകൾ നടക്കുന്നത്? ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചു. ഇനി വിലാപയാത്രയാണ്. ഇരുപത്തിയൊന്നാം തീയതിയാണ് ഖബറടക്ക ശുശ്രൂഷകൾ നടക്കുന്നത്. അശ്വതി ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അശ്വതി, മെത്രാപ്പൊലീത്തയുടെ ഭൗതികദേഹം ഇപ്പോൾ വിമാനത്താവളത്തിൽ എത്തിച്ചിരിക്കുകയാണ്. വിലാപയാത്ര ആരംഭിച്ചോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ അശ്വതി?
ഇവിടെ അല്പസമയത്തിനകം തന്നെ, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിലാപയാത്ര ആരംഭിക്കും. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇവിടെ എത്തിച്ചത് മുതൽ വലിയ പ്രാർത്ഥനയിൽ തന്നെയാണ് മറ്റ് എല്ലാവരും ഉള്ളത്, വൈദികരടക്കമുള്ള ആളുകൾ ഉള്ളത്. ഇവിടെ അല്പസമയത്തിനകം തന്നെ വിലാപയാത്ര, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവുമായുള്ള ഈ വാഹനം വിലാപയാത്രയായി പുറത്തേക്ക് പോകുന്നതായിരിക്കും. ഇന്ന് ഇവിടെ നിന്നും വിലാപയാത്രയെ പോകുന്നത് ആലപ്പുഴ വഴിയാണ് ഈ വിലാപയാത്ര കടന്നു പോവുക. വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചിന് തിരുവല്ല പൗരാവലിയുടെ അന്ത്യാഞ്ജലിക്ക് ശേഷം ഏഴ് മുപ്പതിന് സഭാസ്ഥാനത്തെത്തും. എട്ട് മണി മുതൽ വിവിധ ഘട്ടങ്ങളിലായാണ് ശുശ്രൂഷകൾ നടത്തുക. നാളെയാണ് പൊതുദർശനം. നാളെ രാവിലെ ഒൻപത് മണി മുതൽ ഇരുപത്തൊന്നാം തീയതി രാവിലെ ഒൻപത് മണി വരെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിലായിരിക്കും പൊതുദർശന ചടങ്ങുകൾ ഉണ്ടാവുക. അതിനുശേഷം പതിനൊന്ന് മണിക്ക് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ച് ഒരു മണിയോടെ മൃതദേഹം കബറടക്കും. ഇങ്ങനെയാണ് ഇതിന്റെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. കാലം ചെയ്ത അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പൊലീത്തയ്ക്ക് ഓർത്തഡോക്സ് പാരമ്പര്യപ്രകാരം എട്ട് ഘട്ടങ്ങളിലായി നടക്കേണ്ട ഖബറടക്ക ശുശ്രൂഷയുടെ ആദ്യഘട്ടം ഡാളസ്, വിൽസ് പോയിന്റിലെ saint Peter's believers eastern church കത്തീഡ്രലിൽ എന്നിവിടങ്ങളിലായിട്ട് നടന്നു. തുടർന്ന് കൊളംബോ കിഗാലി ഭദ്രാസനാധിപൻ മുഖ്യ കാർമ്മികനായ ശുശ്രൂഷയിൽ നോർത്ത് അമേരിക്കൻ ഭദ്രാസനാധിപൻ പങ്കെടുത്തു. സഭാ secretary father doctor Daniel Johnson അടക്കം നിരവധി വൈദികരാണ് ശുശ്രൂഷയുടെ ഭാഗമായത്. അമേരിക്കയിൽ വെച്ച് പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരിക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തെ ചേർത്ത് നിർത്തി രണ്ടായിരത്തി മൂന്നിൽ ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകിയത് ഇദ്ദേഹമാണ്. ആതുര സേവന രംഗത്ത് സഭ വേറിട്ട സാന്നിധ്യമായതും ഇദ്ദേഹത്തിന്റെ കാലയളവിൽ തന്നെയാണ്. അത്തരത്തിൽ നിരവധി കാൽവയ്പ്പുകൾ നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. എന്തായാലും ഇരുപത്തി ഒന്നാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ഖബറടക്ക ശുശ്രൂഷകൾ മറ്റും അന്തിമമായി നടക്കുക. വിവിധ ഘട്ടങ്ങളായി ഘട്ടങ്ങളിലായി നടന്നിട്ടുള്ള ഖബറടക്ക ശുശ്രൂഷകളിൽ ലോകത്തിലെ തന്നെ സഭയുടെ നിരവധി പ്രമുഖരാണ് പങ്കെടുത്തിട്ടുള്ളത്. അമേരിക്കയിൽ നിന്ന് അമേരിക്കയിൽ വെച്ച് ഈ അന്ത്യം സംഭവിച്ചത് മുതൽ അവിടെ നിന്ന് അടക്കം ഏഴ് ഘട്ടങ്ങളിലായിട്ടുള്ള ശുശ്രൂഷകളാണ് നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ, അദ്ദേഹത്തിന്റെ മൃതദേഹ ഭൗതിക ശരീരം ഇവിടെ കൊച്ചിയിൽ എത്തിക്കുന്നത്, കേരളത്തിലെത്തിക്കുന്നത്. ഇവിടെ മറ്റ് നിരവധി വൈദികർ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും അല്പസമയത്തിനുള്ളിൽ അകം തന്നെ വിലാപയാത്രയായി തിരുവല്ലയിലേക്ക് എത്തും. അവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം ദേവാലയത്തിൽ ഒക്കെ തന്നെ ഇതിന്റെ മറ്റ് ശുശ്രൂഷ ചടങ്ങുകളും ഒപ്പം പൊതുദർശനവും ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും ഇതിന്റെ മറ്റ് ചടങ്ങുകളിലേക്ക് കടക്കുക. എന്തായാലും ഇത് സഭയെ നിരവധി ആളുകൾ അദ്ദേഹത്തിനെ അവസാനമായിട്ടൊരു നോക്ക് കാണുന്നതിന് വേണ്ടി എറണാകുളം കേന്ദ്രീകരിച്ചുള്ള സഭയുടെ വിശ്വാസികളും മറ്റു പ്രവർത്തകരും എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ചടങ്ങുകളുടെ ഭാഗമായും അദ്ദേഹത്തിന്റെ വിലാപയാത്രയുടെ ഭാഗമായുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളൊക്കെ തന്നെ ഇവിടെ നടക്കുകയാണ്. ഇതിന് ശേഷം ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഇവിടെ നിന്നും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം വിലാപയാത്രയായി തിരുവല്ലയിലേക്ക് പോകുന്നതായിരിക്കും. ഭദ്ര.
ശരി, അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചു. ഇനി വിലാപയാത്രയായി തിരുവല്ലയിലേക്ക് കൊണ്ടുപോവുകയാണ്. നേരത്തെ പറഞ്ഞത് പ്രകാരം തന്നെ ഇരുപത്തിയൊന്നാം തീയതിയാണ് ഖബറടക്ക ശുശ്രൂഷകൾ നടക്കുക. എട്ട് ഘട്ടങ്ങളായിട്ടാണ് അദ്ദേഹത്തിന്റെ അന്തിമ കർമ്മങ്ങൾ നടക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അശ്വതി.